Ernakulam പള്ളിക്കരയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. ചൊവ്വാഴ്ച രാത്രി പത്ത് മുപ്പതോടു കൂടിയാണ് സംഭവമുണ്ടായത്. ഏകദേശം നാൽപ്പതടി ഉയരത്തിൽ നിന്നും മണ്ണും കല്ലും ഇടിഞ്ഞ വീട്ടിലേക്ക് വീണുവെന്നാണ് റിപ്പോർട്ട്. വീടിന്റെ പുറകുവശം പൂർണ്ണമായും തകർന്നു. പള്ളിക്കര വെസ്റ്റ് മോറക്കാല മുട്ടൻതോട്ടിൽ ജോമോന്റെ വീട്ടിലേക്കാണ് മണ്ണിടിഞ്ഞ് വീണത്. ജോമോൻ മാത്യു, ഭാര്യ സൗമ്യ, മക്കളായ അൽന ജോമോൻ, ആൽബിൻ എന്നിവരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾ പഠനം നടത്തിക്കൊണ്ടിരുന്ന മുറിയിലേക്കാണ് മണ്ണും കല്ലും പതിച്ചത്. കുട്ടികൾ പഠനം നടത്തിയ ശേഷം ചോറ് കഴിക്കാനായി വിളമ്പിയിരിക്കാൻ തുടങ്ങുമ്പോഴാണ് മണ്ണിടിഞ്ഞ് വീണത്. കുട്ടികളുടെ ദേഹത്തടക്കം ചെളിയും മണ്ണുമെല്ലാം പറ്റി. പിന്നാലെ നാലുപേരും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നുവെന്നും അതുകൊണ്ടാണ് ജീവൻ തിരികെ കിട്ടിയതെന്നും ജോമോൻ പറഞ്ഞു. ആർക്കും കാര്യമായ പരിക്ക് പറ്റിയിട്ടില്ല. എന്നാൽ വീടിന്റെ പുറകുവശം പൂർണ്ണമായും തകർന്നിട്ടുമുണ്ട്. പട്ടിമറ്റം അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ ഓഫീസർ എൻ എച്ച് അസൈനാരുടെ നേതൃത്വത്തിൽ സേനാ അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് വീട്ടിലെ അവശ്യ സാധനങ്ങൾ വീണ്ടെടുത്ത ശേഷം കുടുംബത്തെ സുരക്ഷിതമായ മറ്റൊരു വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്.